നസീമുൽ വസ്ലിയുടെ ഈരടികൾ കേരളക്കരക്ക് സുപരിചിതമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വചനം ഉള്ളിലുറപ്പിച്ച് ഓരോ ശ്വാസോച്ഛ്വാസവും ഇലാഹി ചിന്തയിലായി ശരീരവും മനസ്സും നിറഞ്ഞാടുന്ന ആനന്ദത്തിൻ്റെ സദസ്സുകൾക്ക് നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്. ഇമാം ബൂസീരിയും ഇമാം മുർസിയുമെല്ലാം റളിയല്ലാഹു അൻഹുമ കാലങ്ങൾക്കിപ്പുറവും അനുരാഗത്തിൻ്റെ പേമാരി നമുക്കിടയിൽ പെയ്യിച്ചുകൊണ്ടിരിക്കുന്നത് ആ പ്രിയ ഗുരുവിൻ്റെ അനുരാഗ വഴികളിലൂടെ സഞ്ചരിക്കുന്നതിലൂടെയാണ്. ഷേഖ് മഷീഷി എന്നവരിൽ നിന്നും ലഭിച്ച പ്രഭ ലോകത്തിന് പകർന്നു നൽകുകയായിരുന്നു പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പതിനാറാമത്തെ പേരമകൻ. അതെ, ഖുതുബുൽ ഔലിയ sultanul Ashiqeen അശ്ശേഖ് അബുൽ ഹസൻ അലി ശാദുലി റളിയല്ലാഹു അൻഹു. ആ ചാരത്താണ് നാം ഇപ്പോൾ. മിസ്രിൻ്റെ നഗരത്തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ മനോഹരമായൊരു നാട്ടിൽ Humaisara.
ദൂരെ Humaisara നാട്ടിൽ മറൈന്തൊരു ശംസായുദിത്തവര്, ഇൽമിൽ മികന്തവര്, ഇഷ്കിൽ ലയിത്തവര്, ശറഫുറ്റൊരു ശാദുലി എന്നുള്ള നാമം പാരിൽ മഷ്ഹൂറ്, പാരിൽ മഷ്ഹൂറ്. ദൂരെ Humaisara നാട്ടിൽ മറൈന്തൊരു ശംസായുദിത്തവര്, ഇൽമിൽ മികന്തവര്, ഇഷ്കിൽ ലയിത്തവര്, ശറഫുറ്റൊരു ശാദുലി എന്നുള്ള നാമം പാരിൽ മഷ്ഹൂറ്, പാരിൽ മഷ്ഹൂറ്. മുറബ്ബിയും മുർഷിദുമായൊരു ശൈഖിനെ തേടി മഹാനവര് ആത്മീയ വഴിയിലേ. മുറബ്ബിയും മുർഷിദുമായൊരു ശൈഖിനെ തേടി മഹാനവര് ആത്മീയ വഴിയിലെ പെരിയോൻ കനിഞ്ഞതില് അവരെത്തിടെ ചിത്തിരമുത്തൊളി ശൈഖ് മശീശി തങ്ങളിലെ. ശൈഖുടെ ഗ്രന്ഥങ്ങൾ അവരെ മുരീദുകൾ ശേഷമിൽ വന്നവരും അജബേറിടുന്നവരും.
ശൈഖുടെ ഗ്രന്ഥങ്ങൾ അവരെ മുരീദുകൾ ശേഷമിൽ വന്നവരും അജബേറിടുന്നവരും പ്രഭവീശിയുലകിലും ലങ്കും ശൈഖര മുർസിയും ശിഷ്യരുമോതിടും നൂറിൻ പോരിശയും. ദൂരെ Humaisara നാട്ടിൽ മറൈന്തൊരു ശംസായുദിത്തവര്, ഇൽമിൽ മികന്തവര്, ഇഷ്കിൽ ലയിത്തവര്, ശറഫുറ്റൊരു ശാദുലി എന്നുള്ള നാമം പാരിൽ മഷ്ഹൂറ്, പാരിൽ മഷ്ഹൂറ്. റബ്ബിൻ മൊഴി വന്നേ മോചനമുണ്ടെന്നും കത്തിടും നാറിൽ നിന്ന് അവർ ശൈഖെ പൂണ്ടവര്. റബ്ബിൻ മൊഴി വന്നേ മോചനമുണ്ടെന്നും കത്തിടും നാരിൽ നിന്ന് അവർ ശൈഖെ പൂണ്ടവര്, ഹുബ്ബോടടുത്തവര്, നീളും ആഖിറം നാൾ വരെ എത്തിടുന്നോരില തേൻ നുകർന്നവര്. കൈരളി മണ്ണിലെ ശാദുലി ചിന്തകൾ കേകി ഹയാത്തവര്, പുകളേറിടും ജീവ്. കൈരളി മണ്ണിലെ ശാദുലി ചിന്തകൾ കേകി ഹയാത്തവര്, പുകളേറിടും ജീവ്, ഒളി വീശിയ നൂറ്, ശോഭയേറിടുന്നവർ വലിയുല്ലാഹി ഹാജി മുഹമ്മദര്. ദൂരെ Humaisara നാട്ടിൽ മറൈന്തൊരു ശംസായുദിത്തവര്, ഇൽമിൽ മികന്തവര്, ഇഷ്കിൽ ലയിത്തവര്, ശരഫുറ്റൊരു ശാദുലി എന്നുള്ള നാമം പാരിൽ മഷ്ഹൂറ്, പാരിൽ മഷ്ഹൂറ്. ദൂരെ Humaisara നാട്ടിൽ മറൈന്തൊരു ശംസായുദിത്തവര്, ഇൽമിൽ മികന്തവര്, ഇഷ്കിൽ ലയിത്തവര്, ശറഫുറ്റൊരു ശാദുലി എന്നുള്ള നാമം പാരിൽ മഷ്ഹൂറ്, പാരിൽ മഷ്ഹൂറ്.